ഇവിടെ കമാലി പണ്ഡിത സുഹൃത്തുക്കൾക്ക് സ്ഥാനവസ്ത്രം നൽകി ബഹുമാനപ്പെട്ട ശൈഖുനാ നെല്ലായ ഉസ്താദാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ സീനിയർ വൈസ് പ്രസിഡന്റാണ് ബഹുമാനപ്പെട്ട നെല്ലായ ഉസ്താദ്. പണ്ഡിത പ്രമുഖനാണ്, നമുക്കറിയാം. ജീവിതം കിതാബിനുവേണ്ടി മാറ്റിവെച്ച മഹാനാണ്. കിതാബിന് വേണ്ടി, കിതാബ് മുത്താലകൾ ചെയ്യാൻ വേണ്ടി, കിതാബുകൾ പാരായണം ചെയ്യാൻ വേണ്ടി, അതിനുവേണ്ടി ജീവിതം മാറ്റിവെച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ഉസ്താദ്. എനിക്കറിയാം, ചാലിയത്ത് ജോലി ചെയ്യുമ്പോൾ ഉസ്താദ് ഇടക്കിടക്ക് വിളിക്കും പല കാര്യങ്ങൾ. ഉസ്താദ് അല്ലെങ്കിൽ ശിഷ്യന്മാരെ കൊണ്ട് വിളിപ്പിക്കും. എന്തിനാ വിളിക്കുന്നത്? വേറൊരു കാര്യമില്ല. ഉസ്താദിന് അറിയേണ്ടത് ശാലിയത്തി മക്കാമിലെ ആ ഖുതുബ്ഖാന തുറന്നിട്ടുണ്ടോ, അവിടെ എപ്പോഴാ പോകാൻ പറ്റുക, അവിടെ ഇന്ന കിതാബുണ്ടോ, എനിക്കെന്തൊരു കിതാബ് വാങ്ങിത്തരാൻ പറ്റുമോ, അവിടെ പുതിയ കിതാബല്ലേ ഇറങ്ങിയിട്ടുണ്ടോ, ഇങ്ങനെ ചോദിച്ച് കിതാബ് കിതാബ് എന്നൊരൊറ്റ ചിന്തയിൽ കഴിയുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ സീനിയർ വൈസ് പ്രസിഡന്റ്. ഇവരൊക്കെയാണ് നമ്മുടെ നേതൃത്വം നമ്മൾ മനസ്സിലാക്കുക. ഇവരെ നമ്മൾ ചെറുതായി കാണരുത്, നിസ്സാരമായി കാണരുത്. ഈ മഹാന്മാരാണ് ഈ പണ്ഡിത സഭക്കൊക്കെ നേതൃത്വം നൽകുന്നത്. അള്ളാഹുവേ, അവരുടെ തണലിൽ വളരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കഴിഞ്ഞ വർഷമാണോ അതിനുമ്പത്തെ വർഷമാണോ എനിക്കറിയില്ല, നല്ല ഉസ്താദെ ഇതുപോലെ പ്രോഗ്രാമിന് വന്നു. അങ്ങനെ വന്ന് സമയം കുറച്ച് വൈകുന്നു കണ്ടപ്പോ ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ തുടങ്ങുള്ളൂ, ഉസ്താദ് അവിടെ റൂമിൽ വിശ്രമിക്കാം, അവിടെ കട്ടിലിന്റെ അവിടെ കിടക്കാം. ഉസ്താദ് എടുത്തു നോക്കി ചോദിച്ചത് തുഹ്ഫ കിട്ടുമോ എന്നാണ്. തുഹ്ഫ കിട്ടുമോ ചോദിച്ചാല്, തുഹ്ഫ എന്ന് പറഞ്ഞാൽ ഷാഫി മദ്ഹബിലെ പ്രബലമായൊരു ഗ്രന്ഥമാണ്. ആ കിതാബ് കിട്ടോ? എന്നാ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല. നമ്മളൊക്കെ ചോദിക്കെന്താ നേരം വൈകൻ കുറച്ച് സമയം പിടിക്കുന്ന പറഞ്ഞാൽ അവിടെ റേഞ്ച് ഉണ്ടോ, വൈഫൈ കണക്ഷൻ ഉണ്ടോ, എന്നാ കുഴപ്പമില്ല നമ്മൾ പറയാം. ഉസ്താദ് ചോദിച്ചത് അവിടെ കിതാബ് കിട്ടുമോ? കിതാബ് കൊണ്ടുപോയി കൊടുത്തു. അരമണിക്കൂർ ഒരു മണിക്കൂറായി ഉസ്താദ് അറിഞ്ഞതുപോലെ ഇല്ല. ഇവരൊക്കെ ആരാണെന്ന് ചിന്തിക്കുക. അള്ളാഹുവെ, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉസ്താദിനെ വളരെ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.